തോക്കിൻ മുനയിൽ പാക്കിസ്ഥാനിൽ, ഹണ്ടർ മുതൽ തുർത്തുക്ക് വരെ. ഇന്നലെ ഹണ്ടറിലെ തണുത്ത മണലാരണ്യത്തിലെ ഒട്ടകപ്പുറത്തുള്ള സഞ്ചാരവും ആ പ്രകൃതിയെക്കുറിച്ചുള്ള വിവരണവുമായിരുന്നു ഇന്നും ഞങ്ങളുടെ സംസാരം. ഒരുപക്ഷെ ഇപ്പോൾ ഈ സമയം താർ മരുഭൂമിയോ സഹാറ മരുഭൂമിയോ ഒക്കെ ചുട്ടുപൊള്ളുകയായിരിക്കും. ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യുന്ന ഒരു കൂട്ടരെ കണ്ടു. ഇന്ന് അങ്ങ് പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീരും അവിടെയുള്ള ഗ്രാമവും കണ്ട് ഇന്ന് രാത്രിയും ഇവിടെ തങ്ങാനാണ് പ്ലാൻ. ഹണ്ടറിൽ നിന്ന് തുർത്തുക്ക് വരെ 85 കിലോമീറ്ററാണ് ദൂരം. ഇവിടങ്ങളിലെ യാത്രയായതുകൊണ്ട് വൈകുന്നേരം മാത്രമാണ് മടങ്ങി വരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആദ്യ കാഴ്ച തന്നെ വ്യത്യസ്തമായ ഒരു സ്ഥലത്താണ് എത്തിയത്.
വേണ്ട.
ഇത് ബുദ്ധമത വിശ്വാസികളുടെ ഒരു പുണ്യസ്ഥലമാണ്. ധാരാളം ബുദ്ധസ്തൂപങ്ങൾ. ഒരു സ്ത്രീ ഭക്തിപൂർവം പ്രെയർ വീൽ കറക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ബുദ്ധമത വിശ്വാസിയായ രാജാഭാകരൻ 1000 ബുദ്ധന്റെ പേരും അതിന്റെ ചരിത്രവും കല്ലിൽ കൊത്തി രേഖപ്പെടുത്തിയിരിക്കുന്നു. യാത്രയിൽ പ്രകൃതി സൗന്ദര്യ ആസ്വാദനം മാത്രമല്ല, ഇങ്ങനെയുള്ള വിശ്വാസത്തിലൂടെയും നമുക്ക് കടന്നു പോകാൻ സാധിക്കും. വല്ലാത്തൊരു ആംബിയൻസ്. ഭക്തിയും പ്രകൃതിയും ഇവിടെ ഒത്തുചേരുന്നു. വളരെ ദൂരത്തിൽ തന്നെ ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളും സ്തൂപങ്ങളും കാണാം.
എന്താ ചായ കാണിക്കുന്നത്?
പോകുന്ന വഴിയിൽ പ്രഭാതത്തിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾ. അങ്ങനെ കാഴ്ചകൾക്കും അനുഭവങ്ങൾക്കും ഒരു കുറവുമുണ്ടായിരുന്നില്ല. സിയാച്ചിൻ മേഖലയിലെത്തി. 1971 ഇൻഡോ പാക് യുദ്ധത്തിൽ പാകിസ്ഥാന്റെ ഈ പ്രദേശങ്ങൾ ഇന്ത്യ പിടിച്ചെടുക്കുകയായിരുന്നു. 2019 ഒക്ടോബർ 24-ാം തീയതി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ കുമാർ പോസ്റ്റ് ഭാഗങ്ങളും വിനോദസഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കുകയായിരുന്നു. എന്നാൽ LADAKH ഇലെ തന്ത്രപ്രധാനമായ ഈ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ പാകിസ്ഥാൻ, ചൈന, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലെ വിനോദസഞ്ചാരികൾക്ക് ഡൽഹിയിലെ വിദേശ മന്ത്രാലയത്തിൽ നിന്നും അനുമതി ആവശ്യമാണ്.
ഡ്രൈവർ പാസും മറ്റും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ സ്വർഗഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരുപറ്റം ബൈക്കർമാർ ആ വിജനതയിൽ ഞങ്ങളെ കണ്ടതുകൊണ്ടോ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ടോ എല്ലാവരും വിഷ് ചെയ്താണ് കടന്നുപോയത്. ഇങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു ബോർഡ് കണ്ണിൽപ്പെട്ടത്. കുട്ടനാട് എന്ന് കണ്ടപ്പോൾ വണ്ടി നിർത്തി ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്താണ് പിന്നീട് യാത്ര തുടർന്നത്. ഭീകരമായ മലഞ്ചെരിവുകളിലൂടെയാണ് യാത്ര. ഇവിടെ വരുന്നതിന് മുൻപ് ഈ കാഴ്ചയെപ്പറ്റി ഒരു ധാരണയുമില്ലായിരുന്നു.
അല്ല, അവിടെ കയറി നമ്മളില്ലല്ലോ.
അത്രയും മനോഹരം. ചെന്നെത്തിയത് മനോഹരമായ ഒരു സ്പോട്ടിലേക്കാണ്. എല്ലാവരും വാഹനം നിർത്തി ഫോട്ടോ എടുക്കുന്നു. ലാർഗിയ ബ്രിഡ്ജ്, അതിനു താഴെയായി ഷിയോക് നദി കലിതുള്ളി ഒഴുകുന്നു. ചുറ്റുപാടും ആ പാലവും ആ മലനിരകളുമെല്ലാം ഗംഭീരമായ ഒരു കാഴ്ച തന്നെ. BRO നിർമ്മിച്ച ഈ പാലം LADAKH മേഖലയിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയായ സിയാച്ചിൻ ബേസ് ക്യാമ്പിലേക്ക് വാഹനഗതാഗതം സുഗമമാക്കുന്നു. 35 മീറ്ററാണ് ഈ പാലത്തിന്റെ നീളം. ഈ ഭാഗങ്ങളിലൂടെയുള്ള പാലങ്ങളിൽ ഒരു വണ്ടി മാത്രമാണ് ഒരു സമയത്ത് കടന്നു പോകുന്നത്.
അങ്ങനെ ഷിയോക് വാർ മെമ്മോറിയലിലേക്ക് പ്രവേശിച്ചു. ഷിയോക് നദീ തീരത്തെ ഒരു മിലിറ്ററി സെറ്റിൽമെന്റ് എന്ന് പറയാം. ഇവിടെ വരുന്ന സന്ദർശകർക്കായി ഇവർ ചില സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. Coffee shop, souvenir shop, washroom സൗകര്യങ്ങൾ, ചില ഫോട്ടോ സ്പോട്ടുകളൊക്കെ. ദീർഘമായ യാത്ര ആയതുകൊണ്ട് ഇവിടെ കയറി ഒന്ന് വിശ്രമിച്ചിട്ടാണ് എല്ലാവരും യാത്ര തുടരുന്നത്. ഈ മിലിറ്ററിക്കാരുടെ സ്നേഹമിശ്രണമായ പെരുമാറ്റം ഒരു ആശ്വാസമാണെന്ന് എടുത്തു പറയേണ്ടതാണ്. ഈ ഭാഗം ചൈനയുമായാണ് അതിർത്തി പങ്കിടുന്നത്. യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ ഇന്ത്യൻ ഭാഗത്തുള്ള ചൈനീസ് കൂടാരങ്ങൾ നീക്കം ചെയ്യാൻ പോയ 20 ഇന്ത്യൻ സൈനികർ ചൈനീസ് പട്ടാളക്കാരുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ആ ഇന്ത്യൻ സൈനികരുടെ ഓർമ്മയ്ക്കായി മിലിറ്ററി സ്ഥാപിച്ച സ്മാരകമാണിവിടവും മറ്റും കോഫി ഷോപ്പുകളുമൊക്കെ. ഇത് ഇന്ത്യൻ ആർമി ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന സ്കൂളാണ്. 1971 മുൻപ് ഇവിടമെല്ലാം പാകിസ്ഥാൻ പ്രദേശങ്ങളായിരുന്നു. ഇതാണ് ബോഗ്ഡാങ് എന്ന അതിർത്തി ഗ്രാമം. ഇവിടെ ചില കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്. പച്ചപ്പ് നിറഞ്ഞ കൃഷിഭൂമികൾ. ആ കാണുന്ന ബിൽഡിംഗ് ഒരു കാലത്ത് പാകിസ്ഥാന്റെ മസ്ജിദായിരുന്നു.
പാകിസ്ഥാന്റെ മസ്ജിദാണിത്. പാകിസ്ഥാൻ ആദ്യത്തെ, ഈ പാകിസ്ഥാനല്ലേ, പാകിസ്ഥാന്റെ ആദ്യത്തെ മസ്ജിദാണ്. യുദ്ധത്തിൽ അവർ തോറ്റുപോയപ്പോഴത്തേക്ക് അത് ഇട്ടേച്ച് പോയതാണ്.
ഇവിടെ പോലും പാകത്തിന് അത്രയും നീറ്റ്.
ഒരു കാലത്ത് ഇവിടെ എല്ലാം പാകിസ്ഥാന്റെ ആയിരുന്നു.
ഈ ഭാഗത്തൊക്കെ ധാരാളം ഹോം സ്റ്റേകളുടെ ബോർഡുകളൊക്കെ കാണാം. ഇപ്പോഴും ഷിയോക് നദിയുടെ തീരത്തുകൂടിയാണ് ഞങ്ങളുടെ യാത്ര. 550 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ നദി. അതും 10,500 അടി ഉയരത്തിൽ. വടക്കൻ ലഡാക്കിലൂടെ ഒഴുകി പാകിസ്ഥാനിലെ ഗിൽജിത് ബാൾട്ടിസ്ഥാനിൽ പ്രവേശിക്കുന്ന സിന്ധു നദിയുടെ കൈവഴിയാണ് ഷിയോക് നദി.
സ്ഥലം പാകിസ്ഥാൻ ആയിരുന്നു. നമ്മുടെ സിയാച്ചിൻ വാറോടുകൂടി നമ്മളത് പിടിച്ചടക്കിയിരിക്കുന്നതാണ്. ഒരു കാലത്ത് ഇത് പക്ഷേ ഈ ആൾക്കാരും പാകിസ്ഥാൻകാരായിരിക്കും അല്ലേ?
ഇത് ഒരു അതിർത്തി ഗ്രാമമായ Tikashi, the edge of India എന്നാണ് ഇവിടം അറിയപ്പെടുക.
അവർ പിന്നെ ഇങ്ങോട്ട് വന്നു. അവർ അല്ല.
ഇവിടെ നിന്ന് 1 കിലോമീറ്ററാണ്.
ഇവിടെയുള്ള ആൾക്കാരുടെ വേഷവിധാനങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഇന്ത്യക്കാരും പാകിസ്ഥാൻകാരും തമ്മിലുള്ള വ്യത്യാസം. ഇവരുടെ ചില ബന്ധുക്കൾ, മക്കളൊക്കെ പാകിസ്ഥാനിലും ഇവിടെയുമായി വേർതിരിക്കപ്പെട്ടു പോയ കാര്യം ഇവരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായി. ഇവിടെയും ഡ്രൈവർ ചില പേപ്പറുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്.
ആർമിയുടെ സ്കൂളാണ് ഈ ഇവിടുത്തെ.
അങ്ങനെ ഇന്ത്യയുടെ അവസാന ഗ്രാമമായ താങ്ങിലെത്തി.
പൂച്ച ആരൊക്കെ
ഇവിടെ മാത്രമാണ് റോഡ് അല്പം മോശമായി തോന്നിയത്. ഇവിടെ ഒരു ഷെഡിൽ ഗ്രാമീണർ ആപ്രിക്കോട്ട് ഉണങ്ങിയതൊക്കെ പാക്കറ്റിലാക്കി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. അങ്ങനെ പലതും.
ആ പച്ച കാണുന്നത്.
ആ പച്ചപ്പ് കാണുന്ന പ്രദേശമാണ് POK, അതായത് പാക് ഒക്കുപ്പൈഡ് കാശ്മീർ. 1971 ഡിസംബർ 30-ാം തീയതി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘട്ടനമായിരുന്നു ഇൻഡോ പാക് യുദ്ധം. പാകിസ്ഥാൻ ഇന്ത്യയുടെ എയർബേസുകളെ ആക്രമിച്ചതോടുകൂടി തുടങ്ങിയ ഈ യുദ്ധം 13 ദിവസം മാത്രമാണ് നീണ്ടുനിന്നത്. ഇതിനുള്ളിൽ കിഴക്കൻ പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യമായി രൂപപ്പെട്ടു. 1971 ഡിസംബർ 16-ന് പാകിസ്ഥാൻ സേനാ മേധാവി AA ഖാനും 93,000 സൈനികരും ഇന്ത്യൻ സൈന്യത്തിന്റെ മുന്നിൽ കീഴടങ്ങി. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ കീഴടങ്ങലായിരുന്നു ഇത്. ഇവിടെ ചെറിയ ചില ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നു, ചില ഫോട്ടോ പോയിന്റുകളും. ഇവിടം വരെ എത്തിയത് ഒരു ധന്യ നിമിഷമായിട്ടാണ് എല്ലാവരും കരുതുന്നത്. ഇവിടെ കല്ലിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത് കാണുമ്പോൾ അല്പം ഭീതി തോന്നുമെങ്കിലും നമ്മൾ ഇന്ത്യക്കാരൻ എന്ന അഭിമാനത്തിലാണ് എനിക്കിവിടെ നിൽക്കാൻ കഴിഞ്ഞത്. Yes, I am an Indian and I am proud of it. പിന്നീട് ഉച്ചഭക്ഷണത്തിന് ശേഷം തുർത്തു ഗ്രാമം കാണുവാനായി പോയി. ഇവിടെ നിന്നും അല്പം വലത്തോട്ട് കയറിപ്പോകണം അവിടെ എത്താൻ. ലേ പട്ടണത്തിൽ നിന്നും 250 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമമാണിത്. 1971 മുൻപ് ബാൾട്ടിസ്ഥാൻ എന്ന പ്രദേശമായിരുന്നു ഇവിടം. പ്രത്യേക ഒരു സംസ്കാരത്തിന്റെ ഉടമകളായിരുന്നു ഇവർ. 4000 ഇവരുടെ ഇപ്പോഴത്തെ ജനസംഖ്യ.
കാർ പാർക്ക് ചെയ്ത് ഒരു മനോഹരമായ പാലത്തിലൂടെ വേണം അവിടേക്ക് പ്രവേശിക്കാൻ. ഒരു സിനിമാ സെറ്റിൽ ചെന്ന പോലെ. ആൾക്കാർ ആ പാലത്തിൽ നിന്ന് അനേകം ഫോട്ടോകൾ എടുക്കുന്നു, റീൽ ചെയ്യുന്നു. ഗംഭീരമായ ഒരു ആംബിയൻസ് തന്നെ. അവിടെവിടെയായി ചില ടീ ഷോപ്പുകൾ. പിന്നീട് ഡ്രൈവറുടെ കൂടെ ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് നടന്നു. എന്തോ ഒരു അപൂർവ വസ്തു കാണിക്കാൻ എന്ന പോലെ എന്നെയും കൂട്ടിക്കൊണ്ടുപോയി പഴുത്ത മൾബറി പഴങ്ങൾ കാണിച്ചു തന്നു. നമുക്ക് ആപ്രിക്കോട്ട് മരങ്ങൾ
ആപ്രിക്കോട്ട്.
जो काला काला पैकिंग था ना,
എന്ന പോലെ അദ്ദേഹത്തിന് അതൊരു കൗതുകമായി തോന്നിയിരിക്കാം.
हाँ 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 हाँ, वो हो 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 समझा समझा समझा।
वो जो उधर था ना पैकिंग।
മൾബറി.
हाँ, मलबरी पे मलबरी।
ഈ ഭാഗത്തൊക്കെ ചില ഹോം സ്റ്റേകളൊക്കെ കാണുന്നുണ്ട്.
छोटा है ना, ये पक गया।
രാജ്മാ പയറിൻ്റെ കൃഷിയാണ് കാണുന്നത്.
गोभी, गाजर।
രാജ്മാ പയർ തോട്ടമാണിത്. ഇവിടുത്തെ കൃഷി തികച്ചും ഓർഗാനിക് ആണ്. ഒരു നല്ല ഗൈഡിനെ പോലെ ഡ്രൈവർ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. 4 മാസം മാത്രമാണ് ഇങ്ങനെയൊരു നല്ല കാലാവസ്ഥ ഇവിടെ ഇവർക്ക് ലഭിക്കുന്നത്. ബാക്കി സമയങ്ങൾ മഴയോ മഞ്ഞോ ആയിരിക്കും ഇവരുടെ ജീവിതം. ഇടുങ്ങിയ വഴികളാണ് എല്ലായിടത്തും. നടന്നിട്ട് വല്ലാതെ അണയ്ക്കുന്നുണ്ട്. കാഴ്ചകളുടെ മനോഹാരിത കണ്ടപ്പോൾ മടങ്ങിപ്പോകാനും തോന്നുന്നില്ല. ഇനി ഒരു ചാൻസ് കിട്ടില്ലല്ലോ. എന്തായാലും മടങ്ങാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ നടന്നപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഈ ജോലി ചെയ്യുന്നവരെ കണ്ടപ്പോൾ ഞാൻ അഫ്ഗാനിസ്ഥാനിലോ മറ്റോ ആണെന്ന് തോന്നിപ്പോയി. 1971-ന് മുൻപ് ഇവിടമെല്ലാം പാക് പ്രദേശമായിരുന്നല്ലോ. ഈ തുർത്തുക് പ്രദേശം ബാൾട്ടിസ്ഥാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒരു പ്രത്യേകതരം സംസ്കാരം വെച്ച് പുലർത്തുന്നവരാണ് ഇവർ. ഇവിടെയുള്ളവരാണ് ഈ തരം തൊപ്പികൾ ഉപയോഗിക്കുന്നത്. മടക്കയാത്രയിലാണ് ഞങ്ങൾ. പക്ഷേ ഹണ്ടറിൽ താമസിക്കാതെ ഇവിടെ താമസിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു ദുഃഖം. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടം.
ഹായ്.
പറയാനായിട്ട്.
അടുത്തതിൽ ഈ കാലയളവിൽ അനേകം പ്രാവശ്യം വാർത്താ പ്രാധാന്യം നേടിയ പതാങ് തടാകത്തിലേക്ക് കാത്തിരിക്കുക.
പൊന്നു ദൈവമേ, ഇതെന്തുവായി കാണുന്നു?
ये नीचे वाला घर।
ആ.